ഹലോ ഗായ്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് എവിടെയാണെങ്കിൽ മേൽപ്പറമ്പിലെ ബില്ലിയാർഡ്സ് ഇന്റർനാഷണൽ സ്കൂളിലാണ്. അവിടെ എൻ്റെ ഏട്ടൻ്റെ മക്കളും കുറച്ച് കുട്ടികളെല്ലാം പഠിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അയൽവാസികളും കുട്ടികളെല്ലാം, അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് ഗൈസ്. അപ്പോൾ വിടാനായിട്ട് 2:30 മണിക്കാണ് ഇന്ന് സാറ്റർഡേ സ്പെഷ്യൽ ക്ലാസ്സാണ് ഉണ്ടായിരുന്നത്. ഇന്ന് 2:30 മണിക്ക് വിടുമെന്ന് പറഞ്ഞിട്ട് ഞാൻ 2:15 എത്തി. അങ്ങനെ പിള്ളേരൊന്നും വിട്ടിട്ടൊന്നുമില്ല. എക്സാം എന്തോ കഴിഞ്ഞുകൊണ്ടുള്ളതെന്ന് തോന്നുന്നു, എക്സാം നടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വെയിറ്റ് ആക്കുന്ന സമയത്ത് ഒന്ന് സ്കൂളിൻ്റെയും പരിസരമെല്ലാം ഒന്ന് വീഡിയോ എടുക്കാൻ നോക്കി. അവിടെ കാണുന്ന ബൈക്കെല്ലാം അവിടെ വാനിൽ ജോലി ചെയ്യുന്ന ഡ്രൈവേഴ്സിൻ്റെയാണ്. ഡ്രൈവേഴ്സ് അവിടെ വെയിറ്റ് ആക്കുന്നുണ്ട് പിള്ളേരെ വിടുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ സമയം 2:15, ഒരു കാൽ മണിക്കൂറും കൂടി വെയിറ്റ് ആക്കണം. ഇതാണ് മേൽപ്പറമ്പ് ഉള്ള Billiards International School. Nursery block LKG UKG എല്ലാം ഉള്ളത് അപ്പുറത്തെ സൈഡിലാണ്. അവിടുന്ന് കുട്ടികളെല്ലാം കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ബാക്കിയുള്ള വാനിലേക്കെല്ലാം ഷിഫ്റ്റ് ആക്കിയിട്ട് ഓരോരോ റൂട്ടിലേക്ക് സെറ്റാക്കും. നമ്മളെ ഏട്ടൻ്റെ മോനിവിടെ ഉണ്ട്, ഐലാൻ. ഐലാൻ വാ, അതിനടുത്തു. ഇതാണ് അതിനാ. ഇവർ രണ്ടാളെ ട്വിൻസാണ്. അങ്ങനെ ഐലാന് മുട്ടായി കിട്ടീനി. അതിനാന് മറ്റേ ബാഗിൽ വെച്ചിട്ടാണ് അത് മുട്ടായി. അങ്ങനെ കുട്ടികളെല്ലാം വിട്ട് സ്കൂൾ വിട്ടു. 2:30 മണിയാകുമ്പോൾ സ്കൂൾ വിട്ട് കുട്ടികളെല്ലാം വരുന്നുണ്ട്. ഏഴാം ക്ലാസ്സിലെ യൂണിഫോമാണ് ഈ ബ്രൗൺ കളർ കാണുന്നുള്ളത്. ഇപ്പോൾ യൂണിഫോമൊക്കെ ചേഞ്ച് ആയിന്. ഇപ്പോൾ ബ്ലൂ ഷർട്ടും നേവി ബ്ലൂ പാൻറ്റുമാണ് ഇപ്പോൾ ഉള്ള യൂണിഫോം. മുമ്പത്തെ യൂണിഫോമൊക്കെ ചേഞ്ചായി. ഇത് എൻ്റെ വണ്ടിയിൽ വരുന്നുണ്ട് ഒരു കുട്ടി ഓടിക്കൊണ്ട് വരുന്നുണ്ട്. ഇത് മറിയമാണ് ഈ കുട്ടിയുടെ പേര്. എൻ്റെ അയൽവാസിയും കൂടിയാണ്, നെയ്ബറാണ്. ഇതാണ് നമ്മളോട് ബ്ലോഗ് എടുക്കാൻ പറഞ്ഞുകൊണ്ടായി. ഹലോ ഗായ്സ്, അപ്പോൾ നീ സബ്സ്ക്രൈബ് ചെയ്തിനാ നമ്മളെ ചാനല്?
ഗൈസ്, ഹക്കീം ചാന്റെ ചാനൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം.
പിന്നെ വേറെന്ത്?
കമന്റ് ഒക്കെ ചെയ്യണം, ഷെയർ ഒക്കെ ചെയ്യണം. കുടുംബക്കാർക്കെല്ലാം അയച്ചു കൊടുക്കണം.
Okay guys.
Guys.